നമസ്കാരം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്ക് നടുവിൽ നട്ടം തിരിയുമ്പോഴും ജനങ്ങളെ പറ്റിക്കാൻ പല തട്ടിക്കൂട്ട് പരിപാടികളും പിണറായി സർക്കാർ മുന്നോട്ട് കൊണ്ടുവരാറുണ്ട്. ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാർ ബിനാലെയുടെ പേരിൽ വൻ ധൂർത്തിനൊരുങ്ങുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. 80 കോടിയോളം രൂപ മുതൽ മുടക്കുള്ള ഭൂമി ഇടപാടിനാണ് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നതെന്നാണ് വിവരം. റിയൽ എസ്റ്റേറ്റ് വമ്പന്മാരായ DLFന്റെ ഉടമസ്ഥതയിലുള്ള ആസ്പിൻവാൾ ഹൗസ് വാങ്ങാനാണ് സംസ്ഥാന സർക്കാർ നടപടികൾ നടത്തുന്നത്. ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ച ഡോക്ടർ വേണു ചെയർമാനായ ബിനാലെ ഫൗണ്ടേഷന്റെ താൽപര്യമാണ് സർക്കാർ നീക്കങ്ങൾക്ക് പിന്നിൽ. ആസ്പിൻവാൾ കെട്ടിടവും സ്ഥലവും വാങ്ങാൻ കോസ്റ്റ് ഗാർഡ് ശ്രമം നടത്തിയതോടെയാണ് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിയിരിക്കുന്നത്. ആസ്പിൻവാൾ ഹൗസ് വിട്ടുകിട്ടാത്തതിനാൽ കഴിഞ്ഞ ഡിസംബറിൽ നടക്കേണ്ട ബിനാലെ ആറാം പതിപ്പ് പ്രദർശനം മുടങ്ങിയെന്ന പേര് പറഞ്ഞാണ് വൻ ധൂർത്തിന് സർക്കാർ ഭൂമി വാങ്ങാൻ ശ്രമം നടത്തുന്നത്. ആസ്പിൻവാൾ ഹൗസും കബ്രോൾ യാർഡും തീരസംരക്ഷണ സേനയ്ക്ക് വിൽക്കാൻ DLF നീക്കം തുടങ്ങിയിരുന്നു. DLFനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വൻ നിർമ്മാണങ്ങൾ നടത്താൻ സാധിക്കില്ല. പൈതൃക മേഖലയിൽ ഉൾപ്പെട്ട സ്ഥലമായതുകൊണ്ടാണ് ഇത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലം കൈവശം വെച്ചതുകൊണ്ട് വലിയ പ്രയോജനമില്ല. ഇതിനിടെയാണ് കോസ്റ്റ് ഗാർഡ് സ്ഥലം ഏറ്റെടുക്കാൻ താല്പര്യം അറിയിച്ചതും CPM ഉടക്കുമായി രംഗത്ത് വന്നത്. ഇതോടെ നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടവും 3.5 ഏക്കറോളം സ്ഥലവും പൈതൃക സ്വത്തായി ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉയർന്നതോടെ DLF സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരിയിൽ അന്നത്തെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഇതിനായുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തിയത് പ്രകാരം ടൂറിസം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചർച്ച ആരംഭിച്ചത്. റവന്യൂ അധികൃതരുടെ റിപ്പോർട്ട് പ്രകാരമുള്ള നിർദ്ദേശം സർക്കാർ DLFന് സമർപ്പിച്ചിട്ടുണ്ട്. 80 കോടിയോളം രൂപ നൽകിയുള്ള സ്ഥലം ഏറ്റെടുപ്പിക്കാനാണ് നീക്കമെന്നാണ് സൂചനകൾ. ആസ്പിൻവാൾ ഹൗസിന്റെ വടക്കേ അതിർത്തിയിലുള്ള റവന്യൂ വകുപ്പിന്റെ 1.29 ഏക്കറും കെട്ടിടവും ബിനാലെക്ക് വിട്ടുതരണമെന്ന ആവശ്യവും ഫൗണ്ടേഷൻ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ആസ്പിൻവാൾ ഭൂമിയുടെ പകുതിയോളം വിസ്തീർണം മാത്രമാണുള്ളതെങ്കിലും അത് വിട്ടുകിട്ടിയാൽ ആറാം പതിപ്പിന്റെ പ്രധാന വേദി ഇവിടെ സജ്ജമാക്കാനാകുമെന്നാണ് ബിനാലെ ഫൗണ്ടേഷന്റെ അവകാശവാദം. 2012-ൽ ബിനാലെയുടെ തുടക്കം മുതൽ പ്രധാന വേദി ആസ്പിൻവാൾ ഹൗസും അനുബന്ധ കെട്ടിടങ്ങളുമായിരുന്നു. ജീർണാവസ്ഥയിലായിരുന്ന കെട്ടിടം കോടികൾ ചെലവഴിച്ചാണ് ബിനാലെ ഫൗണ്ടേഷൻ നവീകരിച്ചത്. ബിനാലെക്ക് വേണ്ടി ആസ്പിൻവാൾ ഹൗസ് വാങ്ങാൻ സർക്കാർ പ്രാരംഭ ചർച്ച നടത്തിയിരുന്നു. ഇതിനിടെയാണ് വിൽക്കാൻ നീക്കം ആരംഭിച്ചത്. അതേസമയം ആസ്പിൻവാൾ വാങ്ങാനുള്ള സർക്കാർ നീക്കം സജീവമായതോടെ സോഷ്യൽ മീഡിയയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. സർക്കാർ ഗ്രാന്റ് വാങ്ങിയാണ് ബിനാലെ നടത്തുന്നത്. ഇവർക്ക് വേണ്ടി സർക്കാർ എന്തിനാണ് ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടിന്റെ കൂട്ടുനിൽക്കുന്നത് എന്നാണ് ഉയരുന്ന ചോദ്യം. സർക്കാരിന്റെ മുൻഗണനാ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. Web desk Tatwamayi News.